അടുത്തായിട്ട് നമുക്ക് പുതിയൊരു കാര്യം പഠിക്കാം. അപ്പം എൻ്റെ കയ്യിൽ ഒരു സ്റ്റേറ്റ്ലെസ് വിജറ്റ്, സാധാരണ നമ്മൾ തുടങ്ങുന്ന ഒരു സ്റ്റാർട്ടർ ആപ്ലിക്കേഷനാണ്. ടൈറ്റിൽ ഒരു ഹോം സ്ക്രീൻ ഉണ്ട്, അതേപോലെ തന്നെ ബോഡിയിൽ സെൻറ്ററിൽ ഒരു ഹോം സ്ക്രീൻ ഉണ്ട്. അപ്പം നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയ എല്ലാ ആപ്ലിക്കേഷൻസിനും ഒറ്റ സ്ക്രീന് മാത്രമേ ഉണ്ടായിരുന്നു. അതായത് ഇതിപ്പോൾ ഒരു ഹോം സ്ക്രീനാണ്. നമുക്കറിയാം നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ ആപ്പുകളിലും ഒന്ന് കൂടുതൽ സ്ക്രീനുകൾ ഉണ്ടാവും, പല സെക്ഷനുകളായിട്ട് പല സ്ക്രീനുകളായിട്ട്. അപ്പോൾ അതെങ്ങനെ ചെയ്യാന്നുള്ളതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ അതായിട്ട് തന്നെ നമ്മൾ പറഞ്ഞു ഫ്ലട്ടറിൽ നമുക്ക് എല്ലാം വിജറ്റുകളാക്കിയിട്ട് മാറ്റാം. അപ്പോൾ നമുക്കിവിടെ ഈ സ്കാഫോൾഡ് തൊട്ട് ഇങ്ങോട്ട് ഈ ഒരു വിഷ്വലി കാണുന്ന ഈ ഭാഗമാണല്ലോ, അപ്പോൾ ഇതിനെ നമുക്ക് വേറൊരു വിജറ്റ് ആക്കിയിട്ട് മാറ്റാം. അതായത് ഞാനിവിടെ എന്ത് ചെയ്യാണ്, ഒരു സ്റ്റേറ്റ്ലെസ് വിജറ്റ് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ സ്റ്റേറ്റ്ലെസ് വിജറ്റിൽ ഹോം സ്ക്രീൻ എന്ന് പേര് കൊടുക്കുകയാണ്. എന്നിട്ട് ഈ സ്കാഫോൾഡിനെ ഇവിടുന്ന് എടുത്തിട്ട് ഇതിനകത്തുള്ള ബിൽഡിൻ്റെ റിട്ടേൺ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതായത് ഇത് ഹോം സ്ക്രീനാണ്. അതുകൊണ്ട് തന്നെ ഈ ഹോം എന്നുള്ള സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഹോം സ്ക്രീനെ കൊടുത്താൽ മതി, വലിയ മാറ്റങ്ങളൊന്നുമില്ല. നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് വേറൊരു സ്ക്രീൻ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ STLES ആക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു എബൌട്ട് സ്ക്രീൻ എന്ന് കൊടുക്കാം. ഓക്കെ, എബൌട്ട് സ്ക്രീൻ. എന്നിട്ട് അതിനും ഇതേപോലെ തന്നെ സ്കാഫോൾഡ് ഞാനിത് കോപ്പി ചെയ്തിട്ട് അതേമാതിരി ഇവിടെ പേസ്റ്റ് ചെയ്യാണ്. എന്നിട്ട് ഇവിടെ ഹോമിന് പകരം ഞാൻ എബൌട്ട് എന്ന് മാത്രം കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എബൌട്ട് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു വിജറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആപ്പിൽ ഇപ്പോൾ ഏതാ ഉള്ളത്, ആപ്പിൽ ഹോം ആയിട്ട് ഹോം സ്ക്രീൻ ആണ്. ഇത് നമുക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം, ഇപ്പം മാറ്റിയിട്ട് എബൌട്ട് സ്ക്രീൻ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ എബൌട്ട് സ്ക്രീൻ കാണിക്കും. അതായത് ഇത് നമ്മൾ മാനുവലി കൊടുത്തു കഴിഞ്ഞാൽ ഇപ്പം മാറുന്നുണ്ട്. മാനുവലി അല്ല, നമുക്ക് എന്ത് ചെയ്യണം, ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹോം സ്ക്രീനിനകത്ത് നമുക്കിവിടെ ഒരു ബട്ടൺ വെക്കണം. ഓക്കെ, അപ്പോൾ ഹോം സ്ക്രീനിലേക്ക് പോവാം. എന്നിട്ട് സെൻറ്ററിൽ ഇപ്പം ടെക്സ്റ്റ് ഉള്ളത്, അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, ബട്ടൺ വെക്കാം. ഓക്കെ, എലിവേറ്റഡ് ബട്ടൺ കൊടുത്താൽ മതി. ഓൺ പ്രസ്സിൽ ഇപ്പം ഞാനൊരു കാലി ഫംഗ്ഷൻ കൊടുക്കുകയാണ്. ചൈൽഡായിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, ഒരു ടെക്സ്റ്റ് ആയിട്ട് ഗോ ടു എബൌട്ട് എന്ന് കൊടുക്കുകയാണ്. ഇപ്പം എന്തായിട്ടുണ്ട്, നമ്മുടെ ഹോം സ്ക്രീനകത്ത് സെൻറ്ററിൽ ഒരു ബട്ടൺ വന്നിട്ടുണ്ട്. ആ ബട്ടൺ മേലെ ഗോ ടു എബൌട്ട് എന്നുള്ള ടെക്സ്റ്റ് ഉണ്ട്. ഇപ്പം പ്രസ് ചെയ്യുമ്പോൾ ഒരു കാലി ഫംഗ്ഷനാണ്, ഒന്നും അതിനകത്ത് ചെയ്യാൻ പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ക്ലിക്ക് ചെയ്താൽ ഒന്നും സംഭവിക്കില്ല. നമുക്ക് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുമേലെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യണം, ഈ ഒരു എബൌട്ട് സ്ക്രീനിലേക്ക് പോകണം. അതായത് ഈ ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് എബൌട്ട് സ്ക്രീനിലേക്ക് പോകണം. അപ്പം ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ കോഡ് വർക്ക് ചെയ്യണമെങ്കിൽ അത് ഈ ഓൺ പ്രസിൻ്റെ അകത്തുള്ള ഫംഗ്ഷനകത്താണ് കൊടുക്കുന്നത് എന്ന് മനസ്സിലായി അല്ലേ, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ. അപ്പം ഇനി നമുക്ക് അടുത്ത സ്ക്രീനിലേക്ക് പോകാൻ എങ്ങനെയാണെന്നുള്ളത് നോക്കാം. സ്ക്രീനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഫ്ലട്ടറിലുള്ള ഒരു സാധനമാണ് Navigator എന്ന് പറയും. ഈ നാവിഗേറ്ററിന്റെ പണി എന്താ വെച്ചാൽ ഒരു സ്ക്രീനിൽ നിന്ന് വേറെ സ്ക്രീനിലേക്ക് പോവാം, അല്ലെ ആ സ്ക്രീനിൽ നിന്ന് പ്രീവിയസ് സ്ക്രീനിലേക്ക് വരിക, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള നാവിഗേഷനാണ് ആ നാവിഗേറ്ററിന്റെ പണി. അതായത് നമുക്കൊരു സ്ക്രീനിലേക്ക് പോകണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ എങ്ങനെയാ പറയാന്ന് വെച്ചാൽ നാവിഗേറ്ററിനെ വിളിക്കും. ഇപ്പം Navigator ഓഫ് കോണ്ടെക്സ്റ്റ് എന്നാ പറയാം കേട്ടോ. അതായത് Navigator നമ്മൾ എടുക്കുകയാണ്. ഈ കോണ്ടെക്സ്റ്റിലുള്ള Navigator എന്നതിന്റെ മീനിങ്. ഈ കോണ്ടെക്സ്റ്റ് എന്താണെന്ന് നമുക്കിപ്പോൾ അറിയില്ല, അതുകൊണ്ട് നമ്മൾ അധികം അതിനെപ്പറ്റി ആലോചിക്കണ്ട. ഇപ്പോൾ ഇത്രേ പറഞ്ഞാൽ മതി, Navigator ഓഫ് കോണ്ടെക്സ്റ്റ്. എന്നിട്ട് ഇവിടെ ഡോട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറേ സാധനങ്ങൾ കാണാൻ പറ്റും. അതിൽ കുറേ ഫംഗ്ഷനുകളുണ്ട്. അതിലൊരു ഫംഗ്ഷനാണ് പുഷ് എന്ന് പറഞ്ഞിട്ടുള്ള ഫംഗ്ഷൻ. അപ്പം പേരിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാം push the given route into navigator. അതായത് നമ്മളൊരു പുതിയ റൗട്ട് നമ്മൾ വിളിക്കുക കേട്ടോ. സ്ക്രീനിലേക്ക് പോകുന്നതിന് പുതിയ റൗട്ട് എന്ന് വിളിക്കുക. ആ റൗട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോട്ട് പുഷ് എന്നുള്ള ഫംഗ്ഷനാണ് കൊടുക്കുക. ഇപ്പോൾ ഇവിടെ റൗട്ട് കൊടുക്കണം. റൗട്ട് എങ്ങനെ കൊടുക്കുകയെന്ന് വെച്ചാൽ നമ്മളെന്താ പറഞ്ഞത്, ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എബൌട്ട് സ്ക്രീനിലേക്ക് പോകണം. അപ്പം ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏത് ഫംഗ്ഷനാണ് വർക്ക് ചെയ്യേണ്ടതെന്നുള്ളത് ബട്ടണിൻ്റെ ഓൺ പ്രസ്സിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിനകത്താണ് നമ്മൾ കൊടുക്കുന്നത്. അവിടെ നമ്മൾ നാവിഗേറ്ററിന് എടുത്തു. നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ് എന്ന് വെച്ചാൽ നാവിഗേറ്ററിന് കിട്ടും. എന്നിട്ട് വേറൊരു സ്ക്രീനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഡോട്ട് പുഷാണ് കൊടുക്കേണ്ടത്. ഇനി പുഷിൻ്റെ അകത്ത് എന്താ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ റൗട്ടാണ്. അപ്പോൾ റൗട്ട് എങ്ങനെ ഉണ്ടാക്കുകയെന്ന് വെച്ചാൽ മെറ്റീരിയൽ പേജ് റൗട്ട് എന്നുള്ള ഒരു കൺസ്ട്രക്ടർ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക റൗട്ടിന്. എന്നിട്ട് അതിനകത്ത് വീണ്ടും ഒരു ബിൽഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അതെന്തിനാ എക്സ്പെക്ട് ചെയ്യുന്നത്? അതൊരു ബിൽഡ് ഫംഗ്ഷൻ ആണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ ഇതിനെ കൊടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതൊരു കോണ്ടെക്സ്റ്റിനെ ഇൻപുട്ട് ആയിട്ട് വരും. എന്നിട്ട് ഔട്ട്പുട്ട് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, ഒരു വിജറ്റിന്, അതായത് നമ്മുടെ സ്ക്രീനിന്, അതായത് നമുക്കിപ്പോൾ എബൌട്ട് സ്ക്രീൻ ആണല്ലോ പോകണ്ടേ, അപ്പോൾ എബൌട്ട് സ്ക്രീനിന് ഞാൻ കൊടുക്കുകയാണേ. അപ്പോൾ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്, നമ്മളെ ബട്ടണിൻ്റെ അകത്ത് ഓൺ പ്രസ്സിനകത്ത് നമുക്ക് എബൌട്ട് സ്ക്രീനിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള കോഡ് ചെയ്താണ്. നമ്മൾ ആദ്യം നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ് പറഞ്ഞു. എന്നിട്ട് പുഷ് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ സ്ക്രീനിലേക്ക് പോകാൻ കൊടുക്കാം. ആ പുഷിനകത്ത് ഇൻപുട്ടായിട്ട് കൊടുക്കുന്നത് ഒരു റൗട്ടാണ്. അപ്പോൾ റൗട്ട് ഉണ്ടാക്കാൻ മെറ്റീരിയൽ പേജ് റൗട്ട് എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ വിളിക്കുക. ആ മെറ്റീരിയൽ പേജ് റൗട്ടിന് ബിൽഡർ എന്ന് പറഞ്ഞിട്ടൊരു ഇൻപുട്ട് ഉണ്ട്, അതൊരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ ഇൻപുട്ടായിട്ടൊരു കോണ്ടെക്സ്റ്റിനെ എടുക്കും. ഔട്ട്പുട്ടായിട്ട് നമുക്ക് ഏത് സ്ക്രീനിലേക്കാണോ എത്തേണ്ടത് അല്ലെ എവിടേക്കാണോ എത്തേണ്ടത് അതാണ്. അപ്പോൾ ഇവിടെ എബൌട്ട് സ്ക്രീൻ ആയിട്ട് കൊടുക്കും. അപ്പം ഇങ്ങനെ കൊടുക്കുന്ന ഫംഗ്ഷനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ ആരോ ഫംഗ്ഷൻ ആയിട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെ ഫാറ്റ് ആരോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ റിട്ടേൺ കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ സെമി കോളം കൊടുക്കേണ്ട ആവശ്യമില്ല, ഈ കേളി കൊടുക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ കൊടുക്കാറുണ്ട്. എന്നാൽ കുറച്ചും കൂടെ ചെറുത്. ഓക്കെ, ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിനി ഇവിടെ വന്നിട്ട് നമ്മളിവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ കണ്ടോ എബൌട്ട് സ്ക്രീനിലേക്ക് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു ബാക്ക് ബട്ടൺ വന്നിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഹോം സ്ക്രീനിലേക്ക് തന്നെ തിരിച്ചെത്തണമുണ്ട്. അതായത് നമ്മൾ എന്ത് ചെയ്തു, ഇപ്പോൾ രണ്ട് സ്ക്രീനുള്ള ഒരു ആപ്പ് ഉണ്ടാക്കി. നമ്മൾ എങ്ങനെയാണ് ചെയ്തത്, നമ്മുടെ കയ്യിൽ ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു വിജറ്റ് ഉണ്ട്, അതിനകത്ത് നമ്മൾ ഹോം സ്ക്രീനിൻ്റെ കണ്ടന്റ്, എബൌട്ട് സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടൊരു വിജറ്റ് ഉണ്ട്, അതിനകത്ത് എബൌട്ട് സ്ക്രീനിൻ്റെ കണ്ടന്റ്, ഹോം സ്ക്രീനിൻ്റെ അകത്ത് നമ്മളെ ബട്ടണകത്ത് ബട്ടൺ പ്രസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ പുതിയൊരു സാധനം, അതായത് നാവിഗേറ്റർ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാം. നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ് വെച്ചാൽ നാവിഗേറ്റർ കിട്ടും. നാവിഗേറ്ററിൻ്റെ പണി എന്താ, നമ്മൾ ഒരു സ്ക്രീനിൽ നിന്ന് വേറെ സ്ക്രീനിലേക്ക് പോകാനുള്ള നാവിഗേഷൻ നോക്കുന്ന സാധനമാണ് ഈ നാവിഗേറ്റർ എന്ന് പറയുന്നത്. അതിൽ പുഷ് എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്. ഈ ഫംഗ്ഷൻ ഇൻപുട്ടായിട്ട് റൗട്ടാണ് കൊടുക്കേണ്ടത്. ആ റൗട്ട് നമ്മൾ എങ്ങനെ കൊടുക്കുക, മെറ്റീരിയൽ പേജ് റൗട്ടായിട്ടാണ് കൊടുക്കുക. ആ മെറ്റീരിയൽ പേജ് റൗട്ടിന് ബിൽഡർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി ഉണ്ട്. ആ പ്രോപ്പർട്ടി ഒരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ ഇൻപുട്ടായിട്ട് ഒരു ബിൽഡ് കോണ്ടെക്സ്റ്റിന് എടുക്കും. ഔട്ട്പുട്ടായിട്ട് നമ്മൾ ഏത് സ്ക്രീനിലേക്കാണോ എത്തേണ്ടത് അത്. ഇതിപ്പോൾ കുറേ സാധനങ്ങളുള്ള പോലെ തോന്നും. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെയ്യുമ്പോൾ നമുക്കിതൊരു സെക്കൻഡ് നാച്ചറായിട്ട് മാറും കേട്ടോ. അപ്പോൾ ഇതിലിനി നമ്മൾ വേറൊരു സ്ക്രീൻ ആകുമ്പോൾ ആകെ മാറ്റം എന്താ, ഇതൊക്കെ സെയിം ആയിരിക്കും. ആകെ ഈ ബിൽഡർ ഫംഗ്ഷൻ്റെ അകത്ത് ഈ ഫംഗ്ഷൻ റിട്ടേൺ ചെയ്യുന്ന ഈ ഒരു സാധനം മാറിയാൽ സ്ക്രീന് മാറും, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം സെയിം തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ കോണ്ടെക്സ്റ്റ് നമ്മൾ ഉപയോഗിക്കാത്ത കേസിലാണെങ്കിൽ നമ്മളിവിടെ ജസ്റ്റ് ഒരു അണ്ടർസ്കോർ ഇട്ടേക്കാറുണ്ട് കേട്ടോ. അതൊരു കൺവെൻഷനാണ്. ഫ്ലട്ടറിനകത്ത് മാത്രമല്ല, നമ്മൾ പൈത്തണിലും ഒരുപാട് സ്ഥലത്ത് ഉപയോഗിക്കുന്നതാണ്. നമ്മൾ ഉപയോഗിക്കാത്ത വാരിയബിളിനെ നമ്മൾ വെറുതെ അണ്ടർസ്കോർ ഇട്ട് വെക്കാറുണ്ട്. അപ്പോൾ നമുക്കങ്ങനെ എബൌട്ട് സ്ക്രീനിലേക്ക് പോകാനുള്ള സംഭവമായി. ഇനി ഞാൻ വേറൊരു സ്ക്രീൻ ഉണ്ടാക്കുകയാണ് വിചാരിച്ചു. ഞാനിവിടെ എന്ത് ചെയ്യാണ്, കോൺടാക്ട് സ്ക്രീൻ എന്ന് പറഞ്ഞ് കൊടുക്കുകയാണ്. അപ്പോൾ എബൌട്ട് മാറ്റിയിട്ട് ഞാൻ എന്ത് ചെയ്യാണ്, കോൺടാക്ട് സ്ക്രീൻ എന്ന് കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് എനിക്കിവിടെ ഗോ ടു എബൌട്ട് പോലെ തന്നെ ഗോ ടു കോൺടാക്ട് എന്നുള്ള ഒരു ബട്ടൺ കൂടെ വേണമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്താൽ മതി, നമ്മൾ ഇതാണ് നമ്മുടെ ഹോം സ്ക്രീന്. ഹോം സ്ക്രീനകത്ത് നമ്മൾ ബോഡിയിൽ സെൻറ്ററിൽ ബട്ടണ് ഒറ്റൊരു സാധനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് എന്ത് ചെയ്യണം, ഒന്ന് കൂടുതൽ സാധനം കൊടുക്കണം. അപ്പം ബട്ടൺ നമ്മളിങ്ങോട്ട് എടുത്ത് എന്നിട്ട് സെൻറ്റർ മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്താൽ മതി, കോളം കൊടുത്താൽ മതി. കോളത്തിനകത്ത് ചിൽഡ്രൻ ആയിട്ട് നമുക്ക് എത്ര ബട്ടൺ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ ഞാൻ ഒരു എലിവേറ്റഡ് ബട്ടൺ കൊടുത്തു, രണ്ട് എലിവേറ്റഡ് ബട്ടൺ കൊടുത്തു, അപ്പോൾ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. എന്നിട്ട് രണ്ടാമത്തേൽ നമുക്ക് ഗോ ടു കോൺടാക്ട് എന്ന് കൊടുക്കാം. എന്നിട്ട് അതിൽ നമുക്ക് എബൌട്ട് സ്ക്രീനിലേക്ക് പോകുന്നതിന് പകരം കോൺടാക്ട് സ്ക്രീനിലേക്ക് പോകുന്ന രൂപത്തിൽ സെറ്റ് ചെയ്യാം. ഇത് നടുവിലാവാൻ വേണ്ടിയിട്ട് നമ്മുടെ കോളത്തിൻ്റെ മെയിൻ ആക്സ് അലൈൻമെൻറ്റ് സെൻറ്റർ കൊടുക്കാം. അതേപോലെ തന്നെ ക്രോസ് ആക്സ് അലൈൻമെൻറ്റും സെൻറ്റർ കൊടുക്കാം. ഇത് വിഡ്ത്ത് ഫുള്ളില്ലാത്തത് കൊണ്ട് കേട്ടോ. അതായത് ഞാനിവിടെ വന്നിട്ട് എന്ത് ചെയ്താൽ മതി, ഒരു സൈസ്ഡ് ബോക്സ് അതിൻ്റെ വിഡ്ത്ത് ഡബിൾ ഡോട്ട് ഇൻഫിനിറ്റി കൊടുത്തു കഴിഞ്ഞാൽ ആ കോളം ഫുള്ള് വിഡ്ത്തിൽ നിന്നോളും. അപ്പോൾ കറക്റ്റ് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഗോ ടു എബൌട്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ എബൌട്ട് സ്ക്രീനിൽ പോകുന്നുണ്ട്, ഗോ ടു കോൺടാക്ട് ക്ലിക്ക് ചെയ്യുമ്പോൾ കോൺടാക്ട് സ്ക്രീനിൽ പോകുന്നുണ്ട്. അപ്പോൾ എന്താ നടക്കണേന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പം ഗോ ടു എബൌട്ട് സ്ക്രീനാണ് ക്ലിക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബട്ടണിൻ്റെ ഓൺ പ്രസ്ഡ് വർക്ക് ചെയ്യും. ആ ഓൺ പ്രസ്സിൽ നമ്മളെന്താ പറയുന്നത്, Navigator ഓഫ് കോണ്ടാക്ട്സ്, അതായത് നാവിഗേറ്ററിനോട് പറയാണ് പുഷ് ചെയ്യാൻ, ഇവിടത്തേക്ക് പോകാൻ പുതിയ റൗട്ട്. ആ റൗട്ട് എന്താണ്, മെറ്റീരിയൽ പേജ് റൗട്ടിൽ ബിൽഡറായിട്ട് നമ്മൾ കൊടുത്ത ഫംഗ്ഷൻ ഔട്ട്പുട്ടായിട്ട് എന്താണോ തരുന്നത് അവിടേക്കാണ് പോവുക. അപ്പം ഇവിടെ എന്താണ്, എബൌട്ട് സ്ക്രീനാണ്. ഇനി ഇവിടുത്തെ കേസിൽ അത് കോൺടാക്ട് സ്ക്രീൻ. അങ്ങനെ നമുക്ക് ഏത് സ്ക്രീനിലേക്ക് പോകാൻ പറ്റും. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ സാധാരണ ഇപ്പം എബൌട്ട് സ്ക്രീനിലേക്ക് പോകുന്ന സമയത്ത് ഇവിടെ ഈ ഒരു ബട്ടൺ, അതായത് ഈ ഒരു ബാക്ക് ബട്ടൺ പോലത്തെ ഒരു സാധനം ഇവിടെ എന്ത് ചെയ്യുന്നുണ്ട്, ഓട്ടോമാറ്റിക്കലി വരുന്നുണ്ട്. ഇത് നമ്മൾ ആപ്പ് ബാറിൻ്റെ ലീഡിങ് എന്നാണ് സാധാരണ വിളിക്കുക കേട്ടോ. അതായത് ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എബൌട്ട് സ്ക്രീനിൽ എവിടെ നമ്മൾ ഇങ്ങനെ ഒരു ഐക്കണൊന്നും എവിടെ നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പം അതെന്താണെന്ന് വെച്ചാൽ ഡീഫോൾട്ടായിട്ട് നമ്മൾ ആപ്പ് ബാറിനകത്ത് ഈ ഒരു ലീഡിങ് ഐക്കൺ, അതായത് നമ്മൾ ഒരു സ്ക്രീനിൽ നിന്ന് പുഷ് ചെയ്തിട്ടാണ് വന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഐക്കൺ ഫ്ലട്ടർ ഓട്ടോമാറ്റിക്കലി കൊടുക്കും. ഓക്കെ, അത് നമുക്ക് വേണമെങ്കിൽ ഇല്ലാണ്ടാക്കാം. അതായത് ഞാനിവിടെ എന്ത് ചെയ്യാണ്, ആപ്പ് ബാറിൻ്റെ പ്രോപ്പർട്ടിയാണ് കേട്ടോ, ഓട്ടോമാറ്റിക്കലി ഇംപ്ലൈ ലീഡിങ്. ഇത് ഡീഫോൾട്ടായിട്ട് ട്രൂ ആയിരിക്കും. ഇത് ഞാൻ ഫോൾസ് കൊടുക്കണം വെറുതെ. ഓക്കെ, ഫോൾസ് കൊടുത്താൽ നിങ്ങൾക്ക് കാണാം. പിന്നെ നമുക്ക് ആ ഓട്ടോമാറ്റിക്കലി ആ ബട്ടൺ, അതായത് ആ ഒരു ഐക്കൺ ബട്ടൺ അവിടെ പിന്നെ വരില്ല. അതായത് എന്താ നടക്കുന്നത്, ഒന്നുമില്ല, നമ്മൾ സാധാരണ ഒരു സ്ക്രീനിനകത്തുനിന്ന് വേറൊരു സ്ക്രീനിലേക്ക് നാവിഗേറ്റർ കൊണ്ട് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ ഡീഫോൾട്ടായിട്ട് ഫ്ലട്ടർ എന്ത് ചെയ്യും, ഇപ്പോൾ നമ്മൾ കോൺടാക്റ്റിൽ പോയി കഴിഞ്ഞാൽ ഡീഫോൾട്ടായിട്ട് ഈ ഒരു ലീഡിങ് ബട്ടൺ ആപ്പ് ബാർ ഉണ്ടെങ്കിൽ ആപ്പ് ബാറിൽ കൊടുത്തേക്കും. അതായത് നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആപ്പ് ബാറിൽ നമ്മൾ ഈ ഒരു ബട്ടൺ കൊടുത്തിട്ടില്ല, പക്ഷേ ഫ്ലട്ടർ ഡീഫോൾട്ടായിട്ട് കൊടുക്കുന്നതാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഒഴിവാക്കാം. എങ്ങനെ ഒഴിവാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ ആപ്പ് ബാർ ഉണ്ടാക്കുന്ന സമയത്ത് ആപ്പ് ബാറിനകത്ത് ഓട്ടോമാറ്റിക്കലി ഇംപ്ലൈ ലീഡിങ് എന്നുള്ളത് ഫോൾസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ബട്ടൺ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഫ്ലട്ടർ ഓട്ടോമാറ്റിക്കലി തരില്ല. അതുകൊണ്ട് തന്നെ ഇനി ഇവിടുന്ന് ബാക്കിലോട്ട് പോകാൻ നമ്മൾ തന്നെ മാനുവലി ഒന്നുകിൽ അവിടെ ബട്ടൺ കൊടുക്കണം, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ബട്ടൺ കൊടുക്കണം. അതായത് ഞാൻ എന്ത് ചെയ്യാണ്, ഇവിടെ ബട്ടൺ കൊടുക്കുകയാണെന്ന് വിചാരിച്ചു. അതായത് ഞാൻ ടെക്സ്റ്റ് ഇവിടുന്ന് മാറ്റിയിട്ട് ഇവിടെ ഞാൻ എന്ത് ചെയ്യാണ്, കോളം കൊടുക്കുകയാണ്. എന്നിട്ട് കോളത്തിൻ്റെ അകത്ത് ചിൽഡ്രൻ ആയിട്ട് നമ്മൾ ഈ എബൌട്ട് സ്ക്രീനും കിടക്കട്ടെ, പിന്നെ ഒരു ബട്ടണും കൂടെ കിടക്കട്ടെ, എലിവേറ്റഡ് ബട്ടൺ. എന്നിട്ട് പ്രസ് ചെയ്ത് എന്താ നടക്കണമെന്ന് പറയാം. ഇവിടെ ടെക്സ്റ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു ബാക്ക് എന്ന് കൊടുക്കാം. അപ്പം ഇതൊന്ന് സെൻറ്റർ ആക്കാം. Main axis alignment, main axis alignment dot center, cross axis alignment, cross axis alignment dot center. പിന്നെ നമുക്ക് ഫുള്ള് വിടുത്താവാൻ വേണ്ടിയിട്ട് സൈസ്ഡ് ബോക്സ് അതിൽ വിടുത്ത് ഡബിൾ ഡോട്ട് ഇൻഫിനിറ്റി ആയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം നടുവിലായി കിട്ടും. ഇനി നമുക്ക് വേണ്ടത് എന്താ വെച്ചാൽ നമ്മൾ എന്ത് ചെയ്തു, ഡീഫോൾട്ടായിട്ട് ഓട്ടോമാറ്റിക്കായിട്ട് ഇവിടെ ബാക്ക് ബട്ടൺ വരുന്നത് നമ്മൾ പ്രിവെൻറ്റ് ചെയ്തു. അതുകൊണ്ട് തന്നെ ഇനി നമുക്ക് ഈ ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് പുറകിലോട്ട് പോകാം. അപ്പോൾ നമ്മളിവിടെ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പുതിയ സ്ക്രീനിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നാവിഗേറ്ററോട് നമ്മൾ പുഷ് എന്ന് പറയും. അങ്ങനെ പുഷിന് നേരെ ഓപ്പോസിറ്റ് എന്തായിരിക്കും നമുക്കറിയാം. നമ്മൾ ഡാറ്റാ സ്ട്രക്ചറൊക്കെ പഠിച്ചാണെങ്കിൽ നമ്മൾ സ്റ്റാക്കൊക്കെ പഠിച്ചിട്ടുണ്ട്. അത് സ്റ്റാക്ക് തന്നെയാണ് ഇവിടെ യൂസ് ചെയ്യുന്നത് കേട്ടോ. സ്റ്റാക്കിൽ നമ്മൾ സ്റ്റാക്കിൽ നിന്ന് ഒരാൾ കളയാൻ വേണ്ടിയിട്ട് എന്താ പറയുക, പോപ്പാണ് പറയുക. അപ്പോൾ അതന്നെയാണ് ഇവിടെ. അതായത് നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ്, നമ്മൾ നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ് അതേപോലെ തന്നെ ഉപയോഗിക്കാം. എന്നിട്ട് പുഷിന് അവരൊരു പോപ്പ് എന്നുള്ള ഫംഗ്ഷൻ. അപ്പം ഇനി നമുക്കൊന്ന് ബാക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ കണ്ടോ, അതായത് ബാക്ക് ബട്ടൺ ആയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഒരു പുതിയ സ്ക്രീനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നാവിഗേറ്റർ ഓഫ് കോണ്ടെക്സ്റ്റ് ഡോട്ട് പുഷിനകത്ത് മെറ്റീരിയൽ പേജ് റൗട്ടായിട്ട് ബിൽഡറിനകത്ത് എന്താണോ റിട്ടേൺ എന്ന് ആ സ്ക്രീനിലേക്ക് പോകും. ഇവിടെ എബൌട്ട് സ്ക്രീനിലേക്ക് പോകുന്നുണ്ട്, ഇവിടെ കോൺടാക്ട് സ്ക്രീനിലേക്ക് പോകുന്നുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല. ഇനി ഒരു സ്ക്രീനിൽ നിന്ന് പുറത്തേക്ക് വരണമെന്നുണ്ടെങ്കിൽ, അതായത് നമ്മൾ ഒരു സ്ക്രീനിലാണുള്ളത് അതിൻ്റെ പുറകിലത്തെ സ്ക്രീനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി, പോപ്പ് വിളിച്ചാൽ മതി. Navigator of context dot pop. അപ്പോൾ പുഷും പോപ്പും മാത്രം നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളൂ. ഇനി ഒരുപാട് സാധനങ്ങളുണ്ട്, പുഷ് നെയിമുണ്ട്, പുഷ് റീപ്ലേസ്മെൻറ്റ്, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതിന് മുന്നേ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളാണ്, അതായത് എല്ലാ സ്ക്രീനും നമ്മൾ മെയിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഫയലിനകത്ത് തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പക്ഷേ ഇതൊരു നല്ല ഒരു കൺവെൻഷൻ അല്ല. അതായത് നമ്മൾ എല്ലാ കോഡും ഇപ്പം മെയിനിൽ എഴുതി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഈ മെയിൻ വലിയൊരു കോഡായിട്ട് മാറില്ല, അതായത് വലിയൊരു ഫയലായിട്ട് മാറില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം, സ്ക്രീനുകളൊക്കെ നമുക്ക് ലിബിനകത്ത് പുതിയൊരു ഫോൾഡർ ഉണ്ട്, സ്ക്രീൻസ് എന്നാണ്. നമ്മൾ കൺവെൻഷൻ തുടങ്ങണം. എന്നിട്ട് എനിക്ക് ഹോം സ്ക്രീൻ കൊടുക്കണമെങ്കിൽ home underscore screen dot dart, ഇത് ഫ്ലട്ടറിൻ്റെ കൺവെൻഷൻ ആട്ടോ. അതായത് ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഹോം സ്ക്രീൻ ഇങ്ങോട്ട് എടുക്കാം. അതായത് ഞാൻ ഹോം സ്ക്രീൻ ഇങ്ങോട്ട് എടുക്കുന്നു. എന്നിട്ട് ഹോം സ്ക്രീനെ നമ്മൾ ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുന്നു. ഇവിടെ കുറേ എറർ ഉണ്ടാവും, എററൊക്കെ നമുക്ക് ശരിയാക്കാം കേട്ടോ. ആദ്യം ഇവിടുത്തെ എറർ ഇവിടെ നമ്മളെ മെറ്റീരിയൽ എന്നുള്ള, അതായത് ഫ്ലട്ടറിൻ്റെ മെറ്റീരിയൽ എന്നുള്ള പാക്കേജ് ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ എറർ വരുന്നത്. അപ്പോൾ അത് നമ്മൾ ശരിയാക്കി, അവിടെ മെറ്റീരിയൽ പാക്കേജ് കൊടുത്തു, മേലെ ഇമ്പോർട്ട് കൊടുത്തു. ഇനി അതേപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, എബൌട്ട് സ്ക്രീനും ഇങ്ങോട്ട് എടുക്കാം. അപ്പോൾ എബൌട്ട് ഞാൻ എടുത്തു. എന്നിട്ട് ഇവിടെ എബൌട്ട് സ്ക്രീന് ഡോട്ട് ഡാർട്ട് എന്നുള്ള ഫയലാക്കി കൊടുത്തു. എന്നിട്ട് അതിൽ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇവിടെ മെറ്റീരിയലിൻ്റെ ഇമ്പോർട്ട് ഇല്ലാത്തതുകൊണ്ടാണ് എറർ വരുന്നത്. അപ്പോൾ ഇമ്പോർട്ടിൽ ഫ്ലട്ടർ മെറ്റീരിയൽ എന്ന് കൊടുത്താൽ മതി. ഇവിടെ ഉണ്ട് ഫ്ലട്ടർ മെറ്റീരിയൽ, അപ്പോൾ അതും കൊടുത്തു. ഇനി നമുക്ക് അതേപോലെ തന്നെ കോണ്ടാക്ട് സ്ക്രീന് അതിൻ്റേതായിട്ടുള്ള ഫയൽ ഉണ്ടാക്കി കൊടുക്കുക. അതായത് കോണ്ടാക്ട് സ്ക്രീൻ, എന്നിട്ട് അവിടെ കോണ്ടാക്ട് സ്ക്രീനിൻ്റെ കൊടുത്തു.
ഇനി ഇമ്പോർട്ട് ഫ്ലട്ടർ സ്ലാഷ് മെറ്റീരിയൽ കൊടുക്കുക. അപ്പോൾ അവിടുത്തെ പ്രശ്നം കഴിഞ്ഞ്. ഇനിയിപ്പോൾ ഇവിടെ കുറേ സ്ഥലത്തെ പ്രശ്നം എന്താ വെച്ചാൽ ഇവിടെ മെയിൻ ഡോട്ട് ഡാർട്ടിനകത്ത് ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഇവരുടെ എറർ വരുന്നത്. അത് നിങ്ങളിവിടെ ഒന്ന് ഓട്ടോ കംപ്ലീഷൻ കൊടുത്തു കഴിഞ്ഞാൽ മേലെ ഓട്ടോമാറ്റിക്കലി ഇമ്പോർട്ട് ആയിക്കോളും. ഇമ്പോർട്ട് ആയിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ ഹോം സ്ക്രീനകത്ത് നമ്മൾ എന്തിനു ഉപയോഗിക്കുന്നുണ്ട്? കോൺടാക്ട് സ്ക്രീന്, എബൌട്ട് സ്ക്രീൻ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഇതിനകത്ത് ഇവിടെ നമ്മൾ പറഞ്ഞിട്ടില്ല. അപ്പോൾ അത് നമ്മൾ ഇമ്പോർട്ട് ചെയ്യണം. ഇവിടെ ജസ്റ്റ് ഒന്ന് ഓട്ടോ കംപ്ലീഷൻ കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് ബാക്ക് സ്പേസ് അടിച്ച് വീണ്ടും ഓട്ടോ കംപ്ലീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഇതിവിടെ മേലെ ഇമ്പോർട്ട് സെറ്റ് ആക്കിക്കോളും. അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ മെയിൻ ഡോട്ട് ഡാർട്ടിനകത്തായിരുന്നു എല്ലാ സ്ക്രീനും ഉണ്ടായിരുന്നത്. അതിനെ മാറ്റിയിട്ട് നമ്മൾ എന്ത് ചെയ്തു? ഓരോ സ്ക്രീനിനെയും സ്ക്രീൻസ് എന്നുള്ള ഫോൾഡറിനകത്ത് ഓരോ സ്ക്രീനിൻ്റെ കറസ്പോണ്ടിങ് ഫയലാക്കി മാറ്റി. അപ്പോൾ ഫയൽ പേരിടുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, ഇവിടെ about screen A capital S capital, അതായത് ക്യാമൽ കേസ് ആണ്. പക്ഷേ ഫയലിലെ പേര് കൊടുക്കുമ്പോൾ നമ്മൾ സ്നേക്ക് കേസ് ആണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഫ്ലട്ടറിൻ്റെ കൺവെൻഷൻ ആണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫോളോ ചെയ്തു. അങ്ങനെ നമ്മൾ 3 സ്ക്രീനിൻ്റെ ഫയലുകൾ ഉണ്ടാക്കി വെച്ചു. എന്നിട്ട് മെയിനിലും ബാക്കി എവിടേക്കാണ് ഉപയോഗിക്കേണ്ടത് അവിടെയൊക്കെ നമ്മൾ ഉപയോഗിച്ചു. അപ്പം ഇതിൽ നിങ്ങൾ നാവിഗേറ്ററിൻ്റെ സൈഡിൽ നമ്മൾ ആകെ പഠിച്ച കാര്യം നാവിഗേറ്ററിൻ്റെ പുഷും പോപ്പും മാത്രമാണ്. പുഷിനകത്ത് നമ്മൾ റൗട്ടാണ് കൊടുക്കേണ്ടത്. റൗട്ടിൻ്റെ പ്രത്യേകത അതൊരു മെറ്റീരിയൽ പേജ് റൗട്ടാണ് നമ്മളിപ്പോൾ ഉപയോഗിക്കാം. എന്നിട്ട് അതിനകത്തൊരു ബിൽഡർ എന്നുള്ള പ്രോപ്പർട്ടി ഒരു ഫംഗ്ഷനാണ്. ആ ഫംഗ്ഷൻ ഇൻപുട്ടായിട്ടൊരു കോണ്ടെക്സ്റ്റ് എടുത്തിട്ട് ഔട്ട്പുട്ടായിട്ടൊരു സ്ക്രീൻ തരും. ആ സ്ക്രീനാണ് നമ്മൾ നാവിഗേറ്റർ കൊണ്ടുപോകുക, എവിടത്തേക്കാണ് കൊണ്ടുപോകുന്നത്. ഇനി ഒരു പേജിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോപ്പാണ്, നാവിഗേറ്ററിൻ്റെ പോപ്പ് ഫംഗ്ഷനാണ് നമ്മൾ അത് ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് navigator of context dot pop കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഇനി ഒരുപാട് കാര്യങ്ങൾ പഠിക്കാണ്ട് Navigator എന്താണെന്നുള്ള ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ തന്നതാണ് കേട്ടോ.